ഹലോ ചങ്ങായിമാരെ, നമസ്കാരം. kannurkaran maheshആണ്. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ രതീഷ് ആർ മേനോൻ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു ഫാനിൻ്റെ. അപ്പോൾ ആ ഫാന് ആണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. എൻ്റെ മോനാണ് അൺബോക്സ് ചെയ്യുന്നത്. ഫാന് കാണാനൊക്കെ അടിപൊളിയാണ്. ഫുള്ളായിട്ട് തുറന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പാക്കിങ്ങൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്. അതിൻ്റെ മുകളിലായിട്ട് തന്നെ അതിന് റിമോട്ട്, പിന്നെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം അതിൻ്റെയൊക്കെ സാധനങ്ങളുണ്ട്, ചാർജ് ചെയ്യുന്ന സാധനമുണ്ട്, അതൊക്കെയുണ്ട്. പിന്നെ അവിടെയാണ് വെള്ളം നിറയ്ക്കേണ്ടത്, നമ്മുടെ ഐസ് നിറയ്ക്കേണ്ടത് എവിടെയാണ്. സാധനം അടിപൊളിയാണ്. ഇതാ ഇത് മുകളിലോട്ട് താഴോട്ടൊക്കെ ആകുന്നുണ്ട്. അതിൻ്റെ ഫാന് അടിയിൽ നല്ല ഗ്രിപ്പുള്ള സാധനമുണ്ട്. ഇതാ ഈ മൂന്ന് ഹോൾസിലൂടെയാണെന്ന് തോന്നും ഇതിൻ്റെ ഐസിൻ്റെ സംഭവങ്ങൾ വരിക, പുക വരും. പിന്നെ ഇതാ സൈഡിൽ സ്വിച്ച് ഉണ്ട്, സ്വിച്ചുകളെല്ലാം ഓക്കെയാണ്. പിന്നെ ചാർജ് ചെയ്യുന്ന സാധനങ്ങൾ കാണുന്നുണ്ട്. ഇനി ഇത് നമ്മൾ കുത്തിയിട്ടൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കട്ടെ, ചാർജ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇതിൻ്റെ റിമോട്ടിൽ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. നമ്മൾ റിമോട്ടിൽ അമർത്തി നോക്കുമ്പോൾ റിമോട്ട് നടക്കുന്നില്ല കേട്ടോ. സൈഡിലുള്ള ബട്ടൺ അമർത്തുമ്പോൾ ഓണായിട്ടുണ്ട്. ഫസ്റ്റ് ബട്ടൺ അമർത്തിയപ്പോൾ ഫസ്റ്റ് മുകളിലത്തെ ഫാൻ ഓണായി. പിന്നെ രണ്ടാമത്തെ ബട്ടൺ അത് അമർത്തിയപ്പോൾ രണ്ടാമത്തെ ഫാനും ഓണായി. അതൊക്കെ ഓക്കെയാണ്. പിന്നെ റിമോട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ നേരെ സെൻസറിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ റിമോട്ട് ഓൺ ആവുന്നുണ്ട്. ലൈറ്റൊക്കെ വന്ന് ലൈറ്റെല്ലാം അടിപൊളിയാണ്. പക്ഷേ വേറൊരു കാര്യം ഇതിനുള്ളത്, ഈ ഫാനിന് കാറ്റില്ല. കാറ്റില്ലാത്ത ഫാനാണ് ഈ ഫാന്. ഇതാ ഇതൊക്കെ ഐസ് ഒക്കെ വരുന്നുണ്ട്, ഐസിൻ്റെ ഇങ്ങനെ വെറുതെ ഒരു പുക വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയാണ്, സംഭവം കാണാൻ അടിപൊളിയാണ്. പക്ഷേ കാറ്റില്ലാത്തൊരു ഫാൻ, അതാണ് ഈ ഫാനിൻ്റെ പ്രത്യേകത. ഈ ഫാന് വാങ്ങിക്കാൻ തന്നെ കാരണം നമ്മുടെ രതീഷ് ആർ മേനോൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഫാന് വാങ്ങിച്ചത്. പക്ഷെ പണി പാളി ഗൈസ്. കാറ്റില്ലാത്ത ഫാൻ കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷേ കാറ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ മണ്ടക്ക് പോയിട്ടിരിക്കണം. അപ്പോൾ ചെറിയൊരു കാറ്റ് കാറ്റ് വന്നാൽ വന്നു, വന്നില്ലേ വന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. റിമോട്ട് വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ? റിമോട്ട് അതിൻ്റെ വായിൽ കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞാൽ റിമോട്ട് വർക്കാവും. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുൾ ടൈം കുത്തി വെച്ച് കഴിഞ്ഞാലേ വർക്കാവുള്ളൂ. ഇതിന് ബാറ്ററി ബാക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല, ചാർജ് ആവുമോ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഇതിന്.
അപ്പോൾ നമ്മുടെ രതീഷ് ഏട്ടാ പണി പാളി. നിങ്ങളുടെ വീഡിയോ കണ്ട് വാങ്ങിച്ച സാധനമാണ്. നിങ്ങൾ പറയുന്ന കേട്ടിട്ട് ഞാൻ കരുതി വമ്പിച്ച സംഭവമാണെന്നാ. അപ്പോൾ മോന് കളിക്കാൻ കൊടുക്കാൻ പറ്റിയൊരു സാധനമായി, അത്ര തന്നെ. ഇതാ ഇതുപോലെ മുഖത്തിങ്ങനെ പിടിച്ചാൽ മാത്രമേ കാറ്റ് വരത്തുള്ളൂ. ഏ എന്താ ചെയ്യുക, എഴുന്നൂറ് രൂപയാണ് പോയത്. പണി പാളി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, വീണ്ടും കാണാം.